നമസ്കാരം സർ. നമ്മുടെ വഖഫ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. ഈ അവതരണത്തിനിടയിൽ കിരൺ റിജിജു പറഞ്ഞ ഒരു കാര്യമുണ്ട്. സർക്കാർ ഭൂമിയിലും അവകാശം ഉന്നയിക്കുന്നു എന്ന് പറയുന്നതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞു, യു പി എ ഭരണകാലത്തായിരുന്നെങ്കിൽ പാർലമെന്റ് വരെ വഖഫിന് എഴുതി കൊടുത്തിരുന്നേനെ എന്ന്. ഈ ഒരു വിഷയത്തിൽ താങ്കളുടെ ഒരു നിലപാട് എന്താണ്?
ആ, നീതു നമസ്കാരം. ഈ വഖഫ് ഭേദഗതി നിയമം എന്നത് ഇന്നല്ല ഉണ്ടാകേണ്ടത്, അത് എത്രയോ വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടാകേണ്ടതാണ്. കാരണം ഈ വഖഫ് നിയമം ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് അതിൽ പല പരിഷ്കാരങ്ങൾ വന്നു. ആ പരിഷ്കാരങ്ങളെല്ലാം വന്നതിന്റെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് മുൻപും ഉണ്ടായിരുന്ന ചില ഭേദഗതികളാണ് ഈ നിയമത്തിനെ പൂർണ്ണമായും ജനാധിപത്യ വിരുദ്ധ നിയമമാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അന്നുണ്ടാക്കിയിരുന്ന പല കാര്യങ്ങളെയും ഒരു കൺട്രോൾ സെഡ് അടിച്ചിട്ട് അൺഡു ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ബി ജെ പി സർക്കാർ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിവാദമായിട്ടുള്ള കുറേയധികം പ്രൊവിഷൻസ് ഇതിനകത്തിലുണ്ട്. ഈ ഒരു ബിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യമേ തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത് വിവിധ ആൾക്കാരുമായിട്ട് സംഘടനകളുമായിട്ട് ഒക്കെ തന്നെ കൂടിക്കാഴ്ചകൾ നടത്തിയതിനു ശേഷം ഈ നിയമത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആർബിട്രേഷൻ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്, ആൾക്കാർക്ക് എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഈ എക്സിസ്റ്റിംഗ് വഖഫ് നിയമം ഉണ്ടാക്കുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് ഈ ഭേദഗതികളെല്ലാം തന്നെ കൊണ്ടുവന്നത് എന്നാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതി ബില്ല് അതേപോലെ അവതരിപ്പിക്കുന്നതിന് പകരം പ്രതിപക്ഷത്തിന്റെ താല്പര്യത്തിനെ കൂടി മുൻനിർത്തിക്കൊണ്ട് ഒരു പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. പിന്നീട് അവരുടെ ശുപാർശകൾ കൂടി പരിശോധിച്ചതിന് ശേഷം അത് പരിഗണിച്ച് അതിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളെ ഉൾപ്പെടുത്തിയതിനു ശേഷമുള്ള ഒരു ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിശ്ചയമായും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന്, നമ്മുടെ മതേതര സംവിധാനത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു നിയമമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഭേദഗതി നിയമം എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസ് ചെയ്യുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇതിൽ കേന്ദ്രമന്ത്രി ശ്രീ കിരൺ റിജിജു പറയുന്നതിനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതായത് ഈ വഖഫ് നിയമത്തിൽ പറയുന്നത് പ്രകാരം വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വഖഫ് ആണ് എന്ന് വിശ്വസിക്കാൻ മതിയായ കാരണങ്ങൾ ഉണ്ട് എങ്കിൽ അത് വഖഫായിട്ട് പരിഗണിക്കാം എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തു നമ്മുടേതാണോ മറ്റൊരാളുടേതാണോ എന്നുള്ളതിനെ പറ്റി നമ്മൾ അനുമാനിക്കുന്നത് എങ്ങനെയാണ്? അതുമായി ബന്ധപ്പെട്ട രേഖകൾ, അതുമായി ബന്ധപ്പെട്ട ആധാരം, അതിന്റെ പോക്കുവരവ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ്, ഇതാരുടെ പേരിലാണ്, ഈ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് യൂണിവേഴ്സലായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന, എല്ലാ സംസ്ഥാനങ്ങളിലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അപ്പൊ ഇതിന് വയലേറ്റീവ് ആയിക്കൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള രേഖകളുടെ ആവശ്യമില്ല, ഏതെങ്കിലും എഴുത്തുകുത്തുകളുടെ ആവശ്യമില്ല, പോക്കുവരവ് ചെയ്തിരിക്കുന്ന കാര്യത്തിന്റെ ആവശ്യമില്ല. പക്ഷെ I have a reason to believe, എനിക്ക് വിശ്വസിക്കാൻ മതിയായിട്ടുള്ള ഒരു കാരണമുണ്ട്, ദാ ഇന്ന ഇന്ന പ്രോപ്പർട്ടികളൊക്കെ തന്നെ വഖഫാണ് അല്ലെങ്കിൽ ഒരു കാലത്ത് ആയിരുന്നു എന്ന്. അങ്ങനെ എനിക്ക് ക്ലെയിം ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബോർഡിന് ആ ഭൂമിയിലേക്ക് ഒരു അവകാശം സ്ഥാപിക്കാനോ ഒരു ക്ലെയിം കൊണ്ടുവരാനോ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു നിയമം അങ്ങേയറ്റം ജനാധിപത്യ ജന വിരുദ്ധ ജനദ്രോഹമായിട്ടുള്ള ഒരു നിയമമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
കാരണം അങ്ങനെയല്ല അത് സിസ്റ്റം പ്രവർത്തിക്കേണ്ടത്. വഖഫാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടാകും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, കുറച്ചു കാലം മുമ്പാണ് ഈ താജ്മഹൽ വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലെയിം കോടതിയിലേക്ക് വന്നിരുന്നു. അന്ന് കോടതി പറഞ്ഞിരുന്നത് ഷാജഹാൻ ഇത് വഖഫ് ചെയ്തിരിക്കുന്നതിന്റെ ഒപ്പിട്ടിരിക്കുന്ന രേഖ കൊണ്ടുവരാനാണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടി ആയിട്ടുള്ള എല്ലാത്തിനെയും നമ്മളങ്ങനെ കേവലം വഖഫായിട്ട് കരുതാനായിട്ട് കഴിയില്ല എന്നും അത് pious reasons, religious reasons, charity reasons ഇങ്ങനെയുള്ള പല കാരണങ്ങളാൽ അവർ സ്വമേധയാ അവർ നൽകുന്നതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ ലീഗലൈസ്ഡ് ആയിട്ട് നമുക്ക് കരുതാവുന്ന രീതിയിലത്തേക്ക് നൽകിയാൽ മാത്രമേ അത് വഖഫായി പരിഗണിക്കപ്പെടാൻ പാടുള്ളൂ. പക്ഷേ ഈ വഖഫ് ബൈ യൂസർ പോലെയുള്ള എനിക്ക് ദ ഇന്ന പ്രോപ്പർട്ടി വഖഫാണെന്ന് വിശ്വസിക്കാൻ മതിയായ കാരണമുണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രോപ്പർട്ടി മറ്റെല്ലാ രേഖകളും വേറൊരാളിന്റെ കയ്യിലുണ്ട് എങ്കിലും അയാൾ അതെല്ലാം തന്നെ വെച്ചുകൊണ്ട് ഇത് എന്റെ പ്രോപ്പർട്ടിയാണ്, നിങ്ങളുടേതല്ല എന്ന് തെളിയിക്കേണ്ടുന്നതിന്റെ ബാധ്യത അയാൾക്ക് നൽകുന്ന രീതിയിലത്തേക്കുള്ള അങ്ങേയറ്റം ജനദ്രോഹപരമായിട്ടുള്ള ഒരു നിയമമാണ് നിലവിലത്തെ നിയമം. അപ്പൊ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പാർലമെന്റ് ക്ലെയിം ചെയ്യാം, ഒരു തർക്കവുമില്ല. നമുക്ക് ഏതെങ്കിലും കോടതി ബിൽഡിങ്ങുകൾ നമുക്ക് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാം. കാരണം I have a reason to believe that this property belongs to the Waqf board, should belong to the Waqf board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന വളരെ വിവാദമായിട്ടുള്ള നാൽപ്പതാമത്തെ ആ ഒരു ക്ലോസിന് അത് അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയല്ല നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം പ്രവർത്തിക്കേണ്ടത്. ഇപ്പൊ കോൺഗ്രസ്സുകാർ വേണമെങ്കിൽ ഇതെല്ലാം തന്നെ വഖഫാക്കി കൊടുക്കുമായിരുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു രാഷ്ട്രീയ ആരോപണം അദ്ദേഹം പറയുന്നതിന്റെ കാരണം ഈ നിയമം അപരിഷ്കൃതമാണ് എന്നും അതൊരു ആധുനിക കാലത്തിനെന്നല്ല ഒരു കാലത്തിനും യോജിക്കുന്നതല്ല എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും എന്താ ചെയ്യുക, ഈ വന്നിരിക്കുന്ന ഈ ജെ പി എസ് സിയുടെ ശുപാർശയോടുകൂടി വന്നിരിക്കുന്ന പുതിയ ബില്ലിനെയും എതിർക്കുന്ന രീതിയിലത്തേക്കാണ് അവർ സംസാരിച്ചു വരുന്നത്. എന്ന് വെച്ചാൽ അതിനർത്ഥം ഈ വഖഫ് നിയമം അതിന്റെ എല്ലാവിധ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജനദ്രോഹപരമായിട്ടുള്ള അംശങ്ങളോടും കൂടി അത് നിലനിൽക്കണം എന്ന ഒരു റിക്വയർമെന്റ് കോൺഗ്രസിനുള്ളതുപോലെയാണ് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പാർലമെന്റിന്റെ പേരിൽ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ ആ ശരി, വഖഫ് നിയമത്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നതാണ്, ഇപ്പൊ വഖഫ് ബൈ യൂസർ ആണ്, പാർലമെന്റ് നിങ്ങളുടേതാണെന്ന് വേണമെങ്കിൽ വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് കരുതിക്കോളൂ, സുപ്രീം കോടതി, ഡൽഹി ഹൈക്കോടതി, ഏത് കോടതി വേണമെങ്കിലും നിങ്ങൾ കരുതിക്കോളൂ എന്ന നിലപാട് ഈ ഇപ്പോഴുള്ള അവരുടെ രാഷ്ട്രീയ നിലപാട് വെച്ച് കോൺഗ്രസിന് സ്വീകരിച്ചേ മതിയാകൂ എന്ന ഒരു ഹൈപ്പോത്തറ്റിക്കൽ ആണെങ്കിലും ഒരു സിറ്റുവേഷൻ ആണ് അവിടെ കിരൺ റിജിജു പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ അദ്ദേഹത്തിനെ തെറ്റു പറയാനില്ല. നമ്മളത് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ബി ജെ പിയോട് വലിയ താല്പര്യം പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടില്ലാത്ത പല ക്രൈസ്തവ സഭകളും ഇപ്പോൾ ഏത് തരത്തിലുള്ള നിലപാടാണ് ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ബില്ലുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നതെന്ന് നോക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് നിങ്ങൾ ഈ നാട്ടിലുള്ള മതേതരത്വത്തിനൊപ്പമാണെങ്കിൽ, നിങ്ങൾ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ അവകാശ സംരക്ഷണത്തിനൊപ്പമാണ് നിലനിൽക്കുന്നതെങ്കിൽ എല്ലാ പാർട്ടിക്കാരും എല്ലാ എം പിമാരും ഞങ്ങളുടെ റിക്വസ്റ്റ് ഇതാണ്, നിങ്ങൾ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെ അംഗീകരിക്കുക, ആ ബില്ലിനെ നിങ്ങൾ അംഗീകരിക്കുക എന്നാണ്. അതെന്തുകൊണ്ടാണ് പറയുന്നത്? ബി ജെ പിയോടുള്ള അമിതമായ സ്നേഹം കൊണ്ടോ ഭരണത്തിൽ ഒരു പങ്കുണ്ടാകണമെന്നുള്ള താല്പര്യത്തോടോ ഭരണമുള്ളയാളിനോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം കൊണ്ടോ അല്ല.
മറിച്ച് ഈ നിയമം അത്രമേൽ ഗുരുതരമായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രത്യാഘാതം ഉണ്ടാക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് വിവിധ സഭകൾക്കുണ്ടായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ആ തിരിച്ചറിവ് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതെ പോയത്? ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഇതുവരെ നടന്നിരിക്കുന്ന ചർച്ചകളിൽ സംസാരിച്ചിരിക്കുന്നതായിട്ട് ഞാൻ മാധ്യമ റിപ്പോർട്ടുകളിൽ കണ്ടിരിക്കുന്നത് ഒന്ന് ശ്രീ കെ സി വേണുഗോപാലും മറ്റൊന്ന് ശ്രീ എൻ കെ പ്രേമചന്ദ്രനുമാണ്. എന്ത് അപക്വമായിട്ടുള്ള നിലപാടുകളാണ് അവരവിടെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നോക്കുക. ഇവരെല്ലാവരും ഈ ഭേദഗതി നിയമത്തിനെ, ഈ ബില്ലിനെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിൽ തന്നെ എനിക്ക് കൗതുകകരമായി തോന്നിയത് ഒരു എം പിയുടെ, ഞാനതിവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ, ഇവർ രണ്ടും അല്ല കേട്ടോ, കെ സി വേണുഗോപാലോ എൻ കെ പിയോ അല്ല, മറ്റൊരാൾ പറഞ്ഞിരിക്കുകയാണ്, എതിർക്കുന്ന പ്രതിപക്ഷത്തു നിന്നുള്ള ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്താനും അവരുടെ വോട്ടവകാശം കളയാനുമാണ് ഇതിന്റെ ഉദ്ദേശമെന്ന്. നോക്കൂ, ഏതൊക്കെ രീതിയിലാണ് ഭീതി വിതച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങളെ ഒരു പാർലമെന്റിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ആൾക്കാരെ ഇങ്ങനെ ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുന്നത് എന്നാലോചിച്ച് നോക്കുക. ഇവരെല്ലാം ലോ മേക്കേഴ്സ് ആണ്, ഇവരെല്ലാം നിയമനിർമ്മാതാക്കളാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ ഇരുന്നു കൊണ്ട് ജനോപകാര ജനോപകാരപ്രദമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം, ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് പകരം, അവരുടെ എല്ലാ വിധത്തിലുള്ള സംശയങ്ങളും ദൂരീകരിക്കുന്നതിന് പകരം ഈ രീതിയിലത്തേക്കുള്ള അനാവശ്യമായിട്ടുള്ള സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലത്തേക്ക്, വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലത്തേക്കൊക്കെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഒരാൾ വിചാരിക്കുക? ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്താൻ. ഇതിലെന്താ അപകീർത്തിയുള്ളത്? ഈ നാട്ടിലുള്ള ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും ഈ നാട്ടിൽ എങ്ങനെയാണ് ലാൻഡ് പൊസസ് ചെയ്യുന്നതിന്, അതിന്റെ ക്രയവിക്രയത്തിന്, അത് കയ്യിൽ വെക്കുന്നതിന്, അതിന്റെ ടാക്സേഷനുമായി ബന്ധപ്പെട്ട് നിയമമുള്ളത്, ആ നിയമം എല്ലാവർക്കും ഒരേപോലെ ബാധകമാകണം എന്നല്ലേ ഇപ്പൊ ഈ പുതിയ അമെന്റ്മെന്റ് ബില്ല് പറയുന്നത്. അതല്ലാതെ നിങ്ങൾ മതം നോക്കിക്കൊണ്ട് ആ നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്കൊരു നിയമം, നിങ്ങൾ മുസ്ലിം അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു നിയമം, അങ്ങനെ ഒരു നിയമം അല്ലല്ലോ വേണ്ടത്. അപ്പൊ അതിനൊരു ഏകീകൃത സ്വഭാവം ഉണ്ടാകണം. ഇത് നിങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യമല്ല, ഇത് പള്ളി നടത്തിപ്പ് എങ്ങനെയാണ് എന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ല, മഹല്ല് കമ്മിറ്റികൾ എങ്ങനെ രൂപീകരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ല, നിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കണോ, നിങ്ങൾ മതാചാര പ്രകാരമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്ന് നിർണ്ണയിക്കുന്ന കാര്യമല്ല. പൂർണ്ണമായിട്ടും സെക്യുലർ സ്വഭാവത്തിലുള്ള, പൂർണ്ണമായിട്ടും എന്താണ് ലാൻഡ് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു നിയമമാണ്. അതായത് കംപ്ലീറ്റ്ലി സെക്യുലർ സ്വഭാവമുള്ള, മതേതര സ്വഭാവമുള്ള ഒരു കാര്യം. ആ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിന് മതാടിസ്ഥാനത്തിലായിരിക്കണം എന്ന രീതിയിലത്തേക്കും അതിൽ മറ്റു മതവിഭാഗങ്ങളുടെ കൈവശമുള്ള ഭൂമി പോലും, സർക്കാർ ഭൂമി പോലും ക്ലെയിം ചെയ്യാനുള്ള രീതിയിലത്തേക്ക് ആൾക്കാരെ അനാവശ്യമായി എംപവർ ചെയ്യുന്ന നിയമത്തിന്റെ അമിതമായിട്ടുള്ള ദുരുപയോഗം ഇവിടെ സാധ്യമാക്കി തീർക്കുന്ന ഒരു നിയമത്തിനെ ആർക്കാണ് അംഗീകരിക്കാൻ കഴിയുക? അതിന്റെ സെക്കൻഡ് പാർട്ടാണ് അവരുടെ വോട്ടവകാശം കളയാനാണെന്ന്. നോക്ക്, ഇത് നമ്മൾ പണ്ട് മുതൽ കേൾക്കുകയാണ്. അതായത് നമ്മുടെ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം വരുന്ന സമയം മുതൽ ഒരു നാഷണൽ രജിസ്റ്റർ ഫോർ സിറ്റിസൺസ് എന്നത് എൻ ആർ സിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിന്റെ ഏറ്റവും പ്രാരംഭഘട്ടത്തിൽ സംസ്ഥാനങ്ങളുമായി കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ തന്നെ, യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ സംസ്ഥാന കേന്ദ്രീകൃതമായി നിൽക്കുന്ന സമയത്തൊക്കെ ഇവരെപ്പോഴും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് അപരവൽക്കരിക്കുക, അവരെ ഇവിടെ അനാഥരാക്കുക, അവർക്ക് വോട്ടവകാശം ഇല്ലാതെയാക്കുക, അവരെ ഇവിടെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുക, അവരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, ഇതിനൊക്കെയുള്ള സംഘപരിവാറിന്റെ ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് ഇത് എന്ന്. എന്നാൽ നാളിതുവരെ ഈ തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിയമം കാരണം ഏതെങ്കിലും ഒരു മുസ്ലിമിന് വോട്ടവകാശമില്ലാതെയായി മാറിയിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരാൾ സ്വന്തം നാട്ടിൽ അന്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ഇല്ല എന്ന് തന്നെയുമല്ല, പല നിയമങ്ങളും, പ്രത്യേകിച്ച് മുത്തലാഖ് നിരോധന നിയമം അല്ലെങ്കിൽ അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള നിയമം തുടങ്ങിയവ അതാത് മതവിഭാഗത്തിലുള്ള സ്ത്രീകളായിട്ടുള്ള ആൾക്കാരുടെ ഇതുവരെ ആരും അഡ്രസ് ചെയ്തിട്ടില്ലാത്ത പല പ്രശ്നങ്ങളും പരിഹരിക്കാനുണ്ടായത്. മുസ്ലിം സ്ത്രീകളെല്ലാവരും തന്നെ ഈ മുത്തലാഖ് നിരോധന നിയമത്തിനെ അംഗീകരിക്കുന്നവരല്ലേ? അവരെല്ലാവരും തന്നെ ഇതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന പ്രവൃത്തിയെ അംഗീകരിക്കുന്നവരല്ലേ? നമ്മൾ ഈ അടുത്തിടെയും കണ്ടല്ലോ, ഒരാൾ മുത്തലാഖ് ചൊല്ലിക്കൊണ്ട് പോകുന്ന സമയത്ത് അയാൾക്കെതിരെ കേസെടുക്കുന്നു, കോടതി അത് കാര്യമായി പരിഗണിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ രീതിയിലത്തേക്കുള്ള മുത്തലാഖ് പറയുക എന്ന സമ്പ്രദായം രാജ്യത്ത് ക്രിമിനലൈസ് ചെയ്തതുകൊണ്ടാണ് അയാളെ ശിക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അയാളെ ഈ ട്രയലിന് വിധേയനാക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതല്ല എങ്കിൽ എന്റെ മതം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറ്റൊരു വ്യക്തിക്കുള്ള പൗരാവകാശത്തിനെ പോലും ലംഘിക്കുന്ന രീതിയിലത്തേക്ക് പ്രവർത്തിക്കാൻ ആൾക്കാർക്ക് അനുവദിക്കുന്ന രീതിയിലത്തേക്കുള്ള നിയമങ്ങൾ ഒരു ആധുനിക ജനാധിപത്യ മതേതര സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അപ്പൊ അതിനെയൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്ന ഇത്തരത്തിലുള്ള പല നാശനഷ്ടങ്ങളെ അൺഡു ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിവർത്തന പ്രക്രിയയാണ് ഇപ്പൊ ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്ന ഈ നിയമം. അപ്പൊ അത് കോൺഗ്രസ്സുകാർക്ക് ഒരുപക്ഷെ മനസ്സിലാവുന്നുണ്ടാവില്ല, മറ്റു പല നേതാക്കന്മാർക്കും പല രാഷ്ട്രീയ പാർട്ടികൾക്കും മനസ്സിലാകുന്നുണ്ടാവുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ സഭകൾക്ക് അതിന്റെ തിരിച്ചറിവുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മൂല കാരണം എന്ന് പറയുന്നത് എന്താണ്? മുനമ്പം വിഷയം തന്നെയാണ്. മുനമ്പത്ത് നമുക്കറിയാമല്ലോ, അറുന്നൂറ് ഏക്കറിലധികം സ്ഥലം, നാനൂറിലധികം കുടുംബങ്ങൾ, അവരിനി എങ്ങോട്ട് പോകണം, തെരുവിലിറങ്ങണോ, എന്ത് ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ നിൽക്കുകയാണ്. അതിനെ ദൂരീകരിക്കാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. അവിടെയാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. നിങ്ങൾ ഈ നിയമത്തിനെ, ഈ ഭേദഗതി ബില്ലിനെ എതിർക്കുകയല്ല വേണ്ടത്, അതിനെ പിന്തുണയ്ക്കുകയാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ ആർബിട്രേഷൻ നിലനിൽക്കുന്ന വിഷയത്തിൽ ഇതിനൊരു എക്സംഷൻ ഉണ്ടെങ്കിൽ മുനമ്പം വിഷയത്തിൽ ആൾക്കാർക്ക് ഉപകാരപ്രദമായി മാറുന്ന കാര്യമാണ്. അപ്പൊ പാർലമെന്റിൽ പോയി നിങ്ങളുടെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഈ നിയമത്തിനെ എതിർത്ത് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചതിന് ശേഷം മുനമ്പത്ത് വന്നിട്ട് മുതലക്കണ്ണീർ പൊഴിക്കുന്ന ഏതെങ്കിലും നേതാക്കന്മാരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും എന്നതിന്റെ സൂചന തന്നെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അത് സഭകളുടെ ഭാഗത്തു നിന്ന് വന്നു, രാഷ്ട്രീയ നേതാക്കന്മാരുടെ, പല രാഷ്ട്രീയ പാർട്ടികളുടെ, തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാരുടെ, സാധാരണക്കാരുടെ എല്ലാം തന്നെ ബോധ്യത്തിലുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു വേക്കപ്പ് കോളായിട്ട് മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയും മറ്റുള്ള ആൾക്കാരുമാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാർ ആരും തന്നെ ഈ നിയമത്തിനെ അനുകൂലിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കേന്ദ്രത്തിൽ കോൺഗ്രസിന് ഇപ്പോഴും ഈ വിഷയം എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെപ്പറ്റി അവർക്ക് മനസ്സിലായിട്ടില്ല. ഇതിനെ ഒന്നും പ്രീണനമായിട്ട് ഉപയോഗിക്കേണ്ടതല്ല. മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ സെക്യുലർ സ്വഭാവത്തിലുള്ള ഒരു നിയമം അത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാവുക, അൺഡ്യൂ അഡ്വാൻറ്റേജ് ഒരാൾക്കും കിട്ടാതിരിക്കുക എന്നത് ശ്രദ്ധിക്കേണ്ടത് ഒരു ഭരണ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ബി ജെ പിയുടെ ഇപ്പോഴത്തെ സർക്കാർ ഭംഗിയായിട്ട് നിറവേറ്റുമ്പോൾ അതിനെ അനുകൂലിക്കാതെ മുനമ്പത്ത് വന്ന് നേരത്തെ പറഞ്ഞതുപോലെ മുതലക്കണ്ണീർ വാർക്കുന്ന ആൾക്കാരുണ്ട് എങ്കിൽ ആ കള്ള നാണയങ്ങളെ തിരിച്ചറിയുക തന്നെ വേണം. അത് ആൾക്കാർ സാധാരണ സാധാരണക്കാരായിട്ടുള്ള ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, വ്യക്തമാണ് സാർ. വഖഫ് ബില്ലിന്മേൽ ഏറ്റവും മികച്ച തീരുമാനം തന്നെ ബി ജെ പി സർക്കാർ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. വഖഫ് ബിൽ ഇപ്പോഴും പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.